Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പൊരി പലഹാരമാണ്. നാല് മണിക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ചായക്കൊരു കടിയായിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്നാക്ക്. അതായത് റവ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. റവയും മൈദപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നത്. എണ്ണ ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കണ്ട എന്ന് കരുതിയതാണ്. എന്നാലും ഇന്ന് ഈ ഒരു റെസിപ്പി ചെയ്യുന്നതിന് എനിക്ക് ഇച്ചിരി എണ്ണ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോവാം. നമുക്കിത് ചെയ്യാൻ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് രണ്ട് കപ്പ് മൈദപ്പൊടി, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ്. നമ്മൾ ഏതാണോ അളക്കാനെടുക്കുന്ന അളവ് ഗ്ലാസ് അത് ഫോളോ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ രണ്ട് കപ്പ് മൈദയാകുമ്പോൾ ഒരു കപ്പ് റവ, പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചാണ് മധുരം വേണ്ടത്. അതായത് ഇപ്പം മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറച്ച് വേണമെന്നുള്ളവർക്ക് കുറച്ച് ചേർക്കാം. ഇനി പഞ്ചസാര വേണ്ട, അതിന് പകരം ശർക്കരയാണെങ്കിലും കുഴപ്പമില്ല, ശർക്കര നമുക്ക് ഉരുക്കി ചേർക്കാം. കൂടാതെ നമുക്കിത് ഒരു സാഷെ പാക്കില്ലേ പാൽപ്പൊടിയുടെ, അതും വേണം. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ. ഇത് മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പച്ചവെള്ളത്തിലല്ല, നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ വേണം ഒന്ന് നമുക്കിത് കലക്കിയെടുക്കാൻ. കാരണം അതിന് തിളച്ച് പോകാനും പാടില്ല. ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കൈ ഇങ്ങനെ തൊട്ടാൽ പൊള്ളരുത്. ഇപ്പം ഈ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മൈദപ്പൊടി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. രണ്ട് കപ്പ് മൈദപ്പൊടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കപ്പ് റവ, ഇപ്പം ദേ നമ്മുടെ പാൽപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാര. ഞാൻ ഒരു നുള്ളു ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമാണെങ്കിൽ നമുക്കത് ബാലൻസ് ചെയ്യാൻ ഒരു ശകലം ഉപ്പ് ചേർക്കണമല്ലോ, അതിന് വേണ്ടി മാത്രം. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ആക്കാം എല്ലാം കൂടെ. നമുക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തിളയ്ക്കരുത്. തിളച്ച വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് എടുക്കരുത്. തിളച്ച വെള്ളം ചേർത്താൽ എന്ത് പറ്റുമെന്ന് അറിയില്ല, നമ്മുടെ മൈദയൊക്കെ ഉള്ളതല്ലേ, അപ്പം അതൊക്കെ വെന്ത് പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇത് ഇച്ചിരി സമയമെടുത്ത് നല്ലോണം കട്ടിയില്ലാതെ ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് കലക്കിയെടുക്കണം. ഇങ്ങനെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് പൊടി കട്ട കെട്ടത്തില്ല, കട്ട കെട്ടാതെ നമുക്ക് കലക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം നോക്കി നോക്കി മാത്രമേ നമുക്ക് ചേർക്കാവുള്ളൂ. കാരണം നമ്മുടെ മാവിൻ്റെ പരുവം പറഞ്ഞല്ലോ, ഇഡ്ഡലി മാവിൻ്റെ പരുവമാണെന്ന്. നമ്മുടെ മാവ് കട്ടയില്ലാതെ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക കലക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അത് ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ഇരിക്കുമ്പോൾ ചിലപ്പം ഒന്ന് കുറുകാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും നമ്മളിതുപോലെ തന്നെ ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് ഒന്ന് അയച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് ആവശ്യമായ എണ്ണ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോ തവി മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഈ കൂട്ടി തന്നെ വെച്ച് കൊടുക്കണം, ഇതൊന്ന് പൊങ്ങി വരുന്നവരെ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം ബ്രൗൺ നിറമാകുന്നവരെ തിരിച്ചു മറിച്ച് വിട്ട് വേവിക്കുക. ഇനി തീ കുറച്ചിടുക, എന്നാലേ അതിൻ്റെ ഉള്ളു വേകത്തുള്ളൂ. ഏകദേശം ഇതായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനിയും തീ കൂട്ടി വെക്കുക. തീ കൂട്ടി വെച്ചതിന് ശേഷമേ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ഒഴിച്ച ഉടനെ മാവ് പൊങ്ങി വരത്തില്ല, ഇച്ചിരി ടൈം എടുക്കും. നമ്മുടെ മാവ് നല്ല കൺസിസ്റ്റൻസി ആണെങ്കിൽ മാത്രമേ ഇതുപോലെ പൊങ്ങി വരത്തുള്ളൂ. പെർഫെക്റ്റ് ആയി വരണമെങ്കിൽ നമ്മുടെ മാവിൽ എടുത്തിരിക്കുന്ന അളവുകൾ ഇതൊക്കെ കറക്റ്റായി വന്നെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ കിട്ടത്തുള്ളൂ. അപ്പം അതെപ്പോഴും ശ്രദ്ധിക്കുക. ഉള്ളു വേകാൻ വേണ്ടി നമ്മൾ തീ അല്പം കുറച്ചിട്ട് കൊടുക്കണം. നമ്മുടെ റവയപ്പം എല്ലാം ശരിയായിട്ടുണ്ട്. നാല് മണിക്ക് ഏറ്റവും ഉത്തമമായ ഒരു പലഹാരമാണ്. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.